അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അമ്മ സിയാറത്തുൽ ഖുബൂരി മിൻ അജ്ലി ദുആ അഹ്ലിഹാ വൽ ഇസ്തിആസത്തി ബിഹിം വതലബിൽ ഖളാഇൽ ഹാജാതി മിൻഹും വനഹ്വി ദാലിക. എന്നാൽ രണ്ടാമതൊരു ഖബർ സിയാറത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ. ആ ഖബറിൽ കിടക്കുന്ന ആളുകളോട് ഇസ്തിഗാസ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ ഫൈനഹാദിഹി സിയാർ ലാ യസ്തഫീദു മിൻഹാ അൽ മയ്യിത്ത്, ആ സിയാറത്ത് കൊണ്ട് ആ മയ്യത്തിന് ഒരു ഉപകാരവുമില്ല, ഒരു ഫായിദയുമില്ല. വയതളററു ബിഹാ അൽ ഹയ്യു, ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് അതുകൊണ്ട് ഉപദ്രവം ഉണ്ടാവും ചെയ്യും. ഫൽ ഹയ്യു യതളറർ, ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള സിയാറത്താണ് അവർ ചെയ്യുന്നതെങ്കിൽ അവർക്കതുകൊണ്ട് ഉപകാരമല്ല, ഉപദ്രവമാണ് ഉണ്ടാകുക. കാരണം ലിഅന്നഹു ഫഅല അംറൻ ലാ യജൂസ്, കാരണം ആ മരിച്ചു കിടക്കുന്ന ആളുകളോട് ദുആ ചെയ്യുന്നതിന് വേണ്ടി ആ ഖബറിന്റെ അടുത്തേക്ക് പോകുക എന്നുള്ളത് എന്താണ്? അത് ജായിസല്ല. ഇത് ഹുവ ശിർക്കും ബില്ലാ, അത് ശിർക്കാണ്. മരിച്ചു കിടക്കുന്ന ആൾക്കാരോട് ദുആ ചെയ്യുക എന്നുള്ളത്, അതിന് വേണ്ടിയിട്ട് അവിടെ പോകുക എന്നുള്ളത്. വൽ മയ്യിത്തു ലാ യൻതഫിഉ ലിഅന്നഹു ലം യദ്ഉ ലഹു വഇന്നമാ ദുഇയ മിൻ ദൂനില്ലാ. അതുകൊണ്ട് മയ്യത്തിനൊരു ഉപകാരമല്ല, അവൻ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചാണ് അവൻ ദുആ ചെയ്യുന്നത്. വഖദ് ഖാല ശൈഖ് റഹിമഹുല്ലാഹി ഫീ മൻസകിഹി, ശൈഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മൻസകിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച ആ അദ്ദേഹത്തിന്റെ ആ ഗ്രന്ഥത്തിൽ നിന്നുള്ള ഒരു ഭാഗം എടുത്തു കൊടുക്കുകയാണ്. അമ്മാ സിയാറത്തഹും, ശൈഖ് ബിൻ ബാസിന്റെ ഖൗൽ അദ്ദേഹം എടുത്തുദ്ധരിക്കുകയാണ്. അവരുടെ സിയാറത്ത് ലിഖസ്ദി ദുആ ഇൻദ ഖുബൂരിഹിം അവൽ വുഖൂഫി ഇൻദഹ ഔ സുആലിഹിം ഖളാഇൽ ഹാജാതി ഔ ശിഫാഇൽ മർള ഔ സുആലില്ലാഹി ബിഹിം ഔ ബിജാഹിഹിം വനഹവി ദാലിക. ഇത്തരത്തിലുള്ള ഏത് സന്ദർശനമാകട്ടെ, അവരോട് ഇസ്തിഗാസ ചെയ്യാൻ, അല്ലെങ്കിൽ അവരോട് പിന്നെ ആവശ്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ രോഗം ശിഫയാകുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ അവരുടെ ജാഹ് കൊണ്ട് ചോദിക്കുന്നതിന് വേണ്ടി പലതരത്തിലുള്ള സിയാറത്തുകളുണ്ടല്ലോ. ഇതൊക്കെ ഫഹാദിഹി സിയാറത്തുൻ ബിദഇയ്യ മുൻകറ, ഇതൊക്കെ എന്താണ്? ഈ സിയാറത്ത് എന്താണ്? ബിദഇ ആയിട്ടുള്ള സിയാറത്താണ്, ഇത് ശർഈ അല്ല. കാരണം ലം യശ്റഹ അല്ലാഹു വലാ റസൂലുഹു വലാ ഫഅല സലഫു സ്വാലിഹ് റഹിമഹുല്ലാ. കാരണം ഇത് അള്ളാഹ് ചെയ്തിട്ടില്ല, അള്ളാഹുവിന്റെ റസൂൽ ചെയ്തിട്ടില്ല, അള്ളാഹ് പഠിപ്പിച്ചിട്ടില്ല, അവന്റെ റസൂൽ ചെയ്തിട്ടില്ല, അതേപോലെ തന്നെ സലഫു സ്വാലിഹുകൾ ചെയ്തിട്ടില്ല. ബൽ ഹിയ മിനൽ ഹുജ്രി അല്ലദീ നഹാ അൻഹു റസൂലു ഹൈസു ഖാല. ഇത് എന്തിലാണ് പെടുക? ഈ സിയാറത്ത് ഹുജ്റിലാണ് പെടുക. ആ ഹുജറാകട്ടെ അള്ളാഹുവിന്റെ റസൂൽ വിരോധിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സിയാറത്തുകൾ ഹുജ്റിലാണ് പെടുക. എന്താണ് ഹുജ്ർ? ആ ഹദീസ് ഖാല സൂറു അൽ ഖുബൂറ, നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കണം. വലാ തഖൂലു ഹുജ്റ. ആ ഹുജ്ർ എന്നുള്ളതിന് ഒന്നിലധികം വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ, ജാഹിലിയത്തിന്റെ പ്രവർത്തനങ്ങൾ, മുൻകറത്തായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള കൗലുകൾ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പെടുന്ന ഒരു പ്രയോഗമാണ് ഹുജ്റി എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കണം, എന്നാൽ നിങ്ങൾ ഹുജ്ർ പറയരുത്. അപ്പൊ ശറ എന്താണ് പഠിപ്പിച്ചത്? അത് മാത്രമേ അവരെ പറയാൻ പാടുള്ളൂ. അപ്പൊ ഇങ്ങനെ അവിടെ ചെന്നിട്ട് രോഗം സുഖപ്പെടുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ അവരോട് ദുആ ചെയ്യുക എന്നുള്ളത് എന്താണ്? ബിദ്അ ആയിട്ടുള്ളതാണ്. അത് ഹുജറിന്റെ ഭാഗമാണ്. വഹാദിൽ ഉമൂറുൽ മദ്കൂറ തജ്തമിഉ ഫീ ഖൗനിഹാ ബിദ്അ, ഇതൊക്കെ ബിദ്അത്തായിട്ടാണ് പരിഗണിക്കപ്പെടുക. വലാകിന്നഹാ മുഖ്തലിഫത്തുൽ മറാത്തിബ്. ആ ബിദ്അത്ത് എന്ന് പറയുമ്പോൾ അതിന് പല മർത്തബകളുണ്ട്. ഫബഅലുഹാ ബിദ്അ വലൈസ ബിശിർക്കിൻ, അതിൽ ചിലതെന്താവും? വെറും ബിദ്അത്തുകൾ മാത്രമാവും, ശിർക്കാവൂല. കദുആഇല്ലാഹി സുബ്ഹാനഹു ഇൻദൽ ഖുബൂരി വസുആലിഹി ബിഹക്കിൽ മയ്യിത്തി വജാഹിഹി വനഹ്വി ദാലിക. ആ ഖബറിന്റെ അടുത്ത് നിന്നുകൊണ്ട് അള്ളാഹിനോട് ചോദിക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ആ ഖബറിലുള്ള ആളുടെ ജാഹ് കൊണ്ട്, അയാളുടെ പദവി സ്ഥാനം വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ അതൊക്കെ എന്താണ്? ബിദ്അത്തിലാണ് പെടുക. വബഅദുഹാ മിന ശിർക്കിൽ അക്ബർ, ചിലത് ശിർക്കുൻ അക്ബറിലും പെടും. ഇതുപോലെ കദുആഇൽ മൗത വൽ ഇസ്തിആനത്തി ബിഹിം വനഹ്വി ദാലിക, മരിച്ചവരോടുള്ള ദുആയാണെങ്കിൽ അതേപോലെ തന്നെ അവരോടുള്ള ഇസ്തിആനത്താണെങ്കിൽ അതൊക്കെ എന്തിലാണ് പെടുക? ശിർക്കുൻ അക്ബറിൽ പെടും. അപ്പൊ അതെന്താന്ന് നോക്കിയിട്ടാണ് വിധി പറയുന്നത്. അപ്പൊ ചില ആളുകളെ എന്ത് ചെയ്യും? ഖബറിന്റെ അടുത്ത് പോയിട്ട് അള്ളാഹിനോട് ചോദിക്കും. ഖബറാളിയോടല്ല, ഖബറിന്റെ അടുത്ത് പോവുക, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യും. വേറെ ചില ആളുകൾ ഖബറിനെ പോകണമെന്തിനാ? ഖബറിലുള്ള ആളോട് ദുആ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ഓരോന്നും ഓരോ മർത്തബകളാണ്. ബിദ്അത്ത് എന്ന് പറയുമ്പോൾ ഒക്കെ നമ്മൾ ബിദ്അത്ത് എന്ന് പറയും. അതിൽ തന്നെ ശിർക്കായതുണ്ടാവും, അതല്ലാത്തതുണ്ടാവും. അപ്പൊ ഓരോന്നിനും എന്തുണ്ട്? മർത്തബകളുണ്ട്. അപ്പൊ ചിലതെന്താവും? ബിദ്അത്തായി തീരും, ചിലത് ഷിർക്കായി തീരും എന്നുള്ളതാണ് ശൈഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. وكان يعلم أصحابه إذا زاروا القبور أن يقولوا السلام عليكم أهل الديار من المؤمنين والمسلمين وإنا إن شاء الله بكم لاحقون نسأل الله لنا ولكم العافية يرحم الله المستقدمين منا والمستأخرين. ഇതാണ് ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ ഉള്ള ദുആ. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളെ പഠിപ്പിച്ചത്. എന്താണ്? നിങ്ങൾ ഖബർ സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയണം അസ്സലാമു അലൈക്കും, സലാം പറയണം. അഹ്ലു ദിയാരി മിനൽ മുഅ്മിനീൻ വൽ മുസ്ലിമീൻ. അഹ്ലു ദിയാർ, അവരുടെ വീട് ഖബറുകളാണ്. ദുനിയാവിലെ ജീവിതത്തിൽ നിന്ന് അവർ വിട്ടുപോയി. അവ മുഅ്മിനീങ്ങളാണ്, മുസ്ലിമീങ്ങളാണ്. അവർ അവരുടെ ഖബറുകളാകുന്ന അവരുടെ വീടുകളിലാണ്. വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, തീർച്ചയായും അല്ലാഹു ഉദ്ദേശിച്ചാൽ ഞങ്ങളും ഈ വീടുകളിലേക്ക് വരാനുള്ള ആളുകളാണ്, നിങ്ങളോടൊപ്പം ചേരാനുള്ളവരാണ്, മയ്യത്താകാനുള്ള ആളുകളാണ്. അസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടും ഞങ്ങൾക്ക് വേണ്ടിയിട്ടും അള്ളാഹുവിനോട് ഞങ്ങൾ ആഫിയത്ത് ചോദിക്കുന്നു. ഇർഹമുല്ലാഹു, അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, അൽ മുസ്തഖദിമീന മിന്ന, ഞങ്ങളുടെ കൂട്ടത്തിൽ ആദ്യം മരിച്ചുപോയ നിങ്ങൾക്കും, വൽ മുസ്തഖിരീൻ, ഇനി മരിച്ചു വരാനുള്ളവർക്കും. എല്ലാവർക്കും വരാനുള്ളത് ഇങ്ങോട്ടാണ്. അപ്പൊ ഈ മരിച്ചു കിടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് റഹ്മത്തിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാം, ആഫിയത്ത് ചോദിക്കാം. അപ്പൊ ഇതാണ് ഖബർ സിയാറത്തിന്റെ പ്രാർത്ഥന. അപ്പൊ ഖബർ സിയാറത്ത് എന്നുള്ളത് പ്രധാനപ്പെട്ട സുന്നത്താണ്. ആ ഖബർ സിയാറത്ത് ചെയ്യുമ്പോ ചൊല്ലേണ്ട ദുആയാണിത്. മനസ്സിലാണ്ടല്ലോ? ഇത് സ്വഹീഹ് മുസ്ലിമിന്റെ റിപ്പോർട്ടാണ്. വഹുവ ദുആഉൻ, ഈ ദുആ എന്നുള്ളത് ഒരു ദുആയാണ്. മിൻ ജിൻസിമായ ഖൂലുഹു ഇൻദ സ്വലാത്തി അലൽ മയ്യിത്തി, നമ്മളെ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കുമ്പോ ചെല്ലുന്ന അതിന്റെ ജിൻസിൽപ്പെട്ടത് തന്നെയാണിത്. കാരണം മിന ദുആ വത്തറഹും വൽ ഇസ്തിഗ്ഫാർ, ഇതൊക്കെ ഇതിൽ പെടും. ഒന്ന് അവർക്ക് വേണ്ടി ദുആ ഉണ്ട്, അവർക്ക് വേണ്ടി റഹ്മത്ത് ചോദിക്കലുണ്ട്, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യലുണ്ട്, ഇതൊക്കെ ഇതിലുണ്ട്. വഅമ്മാ ഖിറാഅത്തുൽ ഫാത്തിഹ ഇൻദ സിയാറത്തിൽ ഖുബൂരി അലാ റൂഹിൽ മൗത ഫഹുവ അമലുൻ ലാ അസ്ല ലഹു ശറഇല്ല. ബൽ ഹുവ മിനൽ ബിദഇ. മനസ്സിലാണ്ടല്ലോ, നമ്മുടെ നാട്ടിലിത് വ്യാപകമായിട്ട് കാണപ്പെടുന്ന ഒന്നാണ്. ഖബറിന്റെ അടുത്ത് പോയിട്ട് സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതേപോലെ തന്നെ അതല്ലാതെ ഖുർആന്റെ ആയത്ത് പണ്ടൊക്കെ കത്തപ്പുര കെട്ടി ഓതുക എന്ന് പറഞ്ഞു. ഇന്നൊക്കെ പിന്നെ 100% ഈ സമസ്തക്കാരുള്ള മഹലുകളിൽ നിന്നൊക്കെ അത് എടുത്തു പോയിട്ടുണ്ട്. ഇത്ര ദിവസം അവിടെ കുത്തിരുന്നിട്ട് ഓതുക എന്നുള്ളത്, ഖുർആൻ ഓതുക എന്നുള്ളത് പല sunni മഹലുകളിൽ പോലും അത് എടുത്തു പോയി. ഇപ്പൊ പല മഹലുകളിലും അതില്ല. എന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ ഇന്ന് ഈ വിദേഹത്തുണ്ട്. ഖബറിന്റെ അടുത്ത് പോയിട്ട് യാസീൻ ഓതുക, സൂറത്തുൽ ഫാത്തിഹ ഓതുക, ഇതിനൊന്നും ഒരു തെളിവില്ല. ഒരു തെളിവെന്നല്ല എന്ന് പറഞ്ഞാൽ ഒരു തെളിവില്ല. നമുക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ എന്ത് വേണം, അതിന് പ്രമാണങ്ങൾ സ്ഥിരപ്പെടുന്നു. അപ്പൊ അത് ഖുർആൻ അത് സൂറത്തുൽ ഫാത്തിഹ ആട്ടെ യാസീനാകട്ടെ ഏതാട്ടെ അങ്ങനെ ഖുർആൻ ഓതുക എന്നുള്ളതിന് എന്തില്ല, ഒരു അസുരമില്ല. അതൊക്കെ എന്താണ്, ബിദഅത്താണ്. അത് മരിച്ചു കിടക്കുമ്പോ ഉണ്ട് അത് യാസീൻ ഓതൽ, ഖുർആൻ ഓതൽ, അതിനൊന്നും എന്തില്ല, യാതൊരുവിധ അടിസ്ഥാനമില്ല. ബൽ ഹുവ മിനൽ ബിദായി വമാ ഹാദാ തജിദു മിനൻ നാസി മൻ യഅമലു ബിഹാദൽ അംറിൽ ഗൈറിൽ മശ്റൂ വയത്റുക്കു അംറൻ മശ്റൂഅൻ ഫീഹി നഫ്ഉ ലഹു വലിമൗതാഹു. എന്ത് ചെയ്യും? ഖബറിന്റെ അടുത്ത് പോയിട്ട് ഫാത്തിഹ ഓതും അല്ലെങ്കിൽ ഖുർആൻ ഓതും, അങ്ങനെ ബിദഅത്ത് ചെയ്യും. എന്നാൽ ശറ പഠിപ്പിച്ചിട്ടുള്ള സുന്നത്തുണ്ട്. ഏത്? അസ്സലാമു അലൈക്കും അഹ്ല ദിയാരി മിനൽ മുഅ്മിനീൻ എന്നുള്ള ആ ദുആ ഒഴിവാക്കും ചെയ്യും. സുന്നത്ത് ഒഴിവാക്കിയിട്ട് അവിടെ ബിദഅത്ത് എടുക്കും. ഇതാണ് നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് കണ്ടുവരാറ്. അതുകൊണ്ടാട്ടെ ആ സന്ദർശിക്കുന്ന ആൾക്ക് ഉപകാരമല്ല, മരിച്ചു കിടക്കുന്ന മനുഷ്യനും ആ മയ്യത്തിനും ഉപകാരമല്ല. അപ്പൊ ഇതൊക്കെ എന്താണ്? വിദ്യാർത്ഥികൾപ്പെട്ടതാണ്. ഇതൊക്കെ നമ്മള് ഈ ഇനിയും ബാക്കിയുള്ള മഹലുകളുണ്ട്, പല മഹലുകളിലൊന്നും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളൊക്കെ നിലക്കുണ്ട്. മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ദിക്റ് അല്ലല്ലോ, അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ പല മഹലുകളിലും എടുത്തുപോയി. ആദ്യം ഇത് വാശിക്ക് ചൊല്ലിയിരുന്നു മുജാഹിദുകളെ തോൽപ്പിക്കാൻ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് പല മഹലുകളിൽ അത് എടുത്തു പോയിട്ടുണ്ട്. അപ്പൊ അവരും ഉണ്ടാകാതെ തന്നെയാണ് പോകുന്നത്. അപ്പൊ അത്തരത്തിലുള്ള വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ അവിടെയൊക്കെ സുന്നത്തുകൾ പോവാണ്, സുന്നത്തുകൾ നഷ്ടപ്പെടുകയാണ്, അവിടെ വിദ്യാർത്ഥികൾ വരികയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഖബർ സിയാറത്ത് അല്ലെങ്കിൽ ഖബറിന്റെ അടുത്ത് പോയിട്ട് ഇത് ചെയ്യാത്തരത്തിലുള്ള പരിപാടികൾ ചെയ്തൊക്കെ എന്താണ്? സുന്നത്തിന് വിരുദ്ധമാണ്. അപ്പൊ അതൊക്കെ വിദ്യാർത്ഥികളിൽ പെടും. അമ്മ നിസാവ്, എന്നാൽ സ്ത്രീകൾ ഫലൈസ ലഹുന്ന സിയാറത്തുൽ ഖുബൂർ, അവർക്കെന്തില്ല? ഖബർ സിയാറത്തില്ല. ലിഅന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഅന സായിറാത്തിൽ ഖുബൂർ, ഖബറുകൾ സന്ദർശിക്കുന്ന പെണ്ണുങ്ങളെ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു. ഒരു ഹദീസ് സബത്താനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ലഅന അല്ലാഹു സവ്വാറാത്തിൽ ഖുബൂർ, ഖബർ സന്ദർശിക്കുന്ന സ്ത്രീകളെ പെണ്ണുങ്ങളെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. വഖൗലുഹു സവ്വാറാത്ത് എന്നുള്ളതിന്റെ അർത്ഥം ലൈസ ലിൽ മുബാലഗ, അത് മുബാലഗക്ക് വേണ്ടിയുള്ളതല്ല, ബൽ ലിനിസ്ബ, അത് നിസ്ബക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഏത്? സവ്വാറാത്ത് എന്നുള്ളത് ഐ ദവാത്തി സിയാറ, ഖബർ സന്ദർശിക്കുന്ന സ്ത്രീകൾ എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വിഷയം ഏത്? സ്ത്രീകളുടെ ഖബർ സിയാറത്ത് ഉലമാക്കൾക്കിടയിൽ ഖിലാഫുള്ള ഒരു വിഷയമാണ്. അതാദ്യം മനസ്സിലാക്കണം. ഉലമാക്കൾക്കിടയിൽ ഖിലാഫുള്ള അല്ലെങ്കിൽ കവിയായ ഖിലാഫുള്ള ഒരു വിഷയമാണെന്ത്? ഖബർ സിയാറത്ത് എന്നുള്ളത്, പെണ്ണുങ്ങളുടെ ഖബർ സിയാറത്ത് എന്നുള്ളത്. ഇവിടെ ഷെയ്ഖ് ബിൻ ബാസിന്റെ അഭിപ്രായം എന്താണ്? ഈ ഹദീസ് അദ്ദേഹം എടുത്തുദ്ധരിച്ചെന്ന് മനസ്സിലായിട്ടുണ്ടാവും. സ്ത്രീകൾക്ക് എന്തില്ല? ഖബർ സിയാറത്ത് ഇല്ല. ഇതിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു, അമ്മ നിസാവു ഫലൈസ ലഹുന്ന സിയാറത്തുൽ ഖുബൂർ. രണ്ട് ഹദീസുകളും അദ്ദേഹം തെളിവായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമുക്കത് പിന്നെ നമ്മുടെ ഫിഖിന്റെ ക്ലാസ്സിൽ അത് വിശദമായിട്ട് പറയാം. മൂന്ന് അഭിപ്രായങ്ങളാണ് ഈ വിഷയത്തിലുള്ളത്. സ്ത്രീകളുടെ ഖബർ സിയാറത്തുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് അഭിപ്രായങ്ങളാണുള്ളത്. ആ മൂന്ന് അഭിപ്രായങ്ങൾ, ഒന്ന് അത് കറാഹത്താണ്, രണ്ടാമത്തത് അത് ഹറാമാണ്, മൂന്നാമത്തത് അത് മുബാഹാണ്. ഈ മൂന്ന് അഭിപ്രായങ്ങളാണ് സ്ത്രീകളുടെ ഖബർ സിയാറത്തിനെ സംബന്ധിച്ചുള്ളത്. ഈ മൂന്ന് അഭിപ്രായങ്ങൾക്ക് അവരുടേതായ തെളിവുകൾ കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ വിശദീകരിച്ചു നിന്നാൽ അത് നടക്കൂല. ഈ മൂന്ന് അഭിപ്രായക്കാർക്കും അത് മുബാഹാണെന്ന് പറയുന്ന ആളുകൾക്കുള്ള തെളിവുകൾ നിരവധി ഹദീസുകളുണ്ട്. അത് കറാഹത്താണ് എന്ന് പറയുന്ന ആളുകൾക്ക് അതിന്റെ തെളിവുകളുണ്ട്. കറാഹത്ത് മാത്രമല്ല, അത് ഹറാമാണെന്ന് പറയുന്ന ആളുകൾക്കുള്ള തെളിവുകളുണ്ട്. അത് ഹറാമാണെന്ന് പറയുന്ന ആളുകൾ തെളിവെടുക്കുന്നത് ഈ പറഞ്ഞിട്ടുള്ള രണ്ട് ഹദീസുകളാണ്. ഇതിൽ രണ്ട് ഹദീസ് ഉണ്ടെന്നല്ലോ, ലഅനല്ലാഹു സവ്വാറാത്തിൽ ഖുബൂർ, ലഅന സായിറാത്തിൽ ഖുബൂർ. ഈ രണ്ട് ഹദീസുകളാണ്. അത് ഹറാമ് തന്നെയാണ്. ഇബ്നു ഉസൈമീനൊക്കെ, ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ, ഇബ്നു ഖയ്യിം ഒക്കെ ഈ അഭിപ്രായക്കാരാണ്. അത് അവർക്ക് ഹറാമ് തന്നെയാണെന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ജുംഹൂറിന്റെ അഭിപ്രായം അത് കറാഹത്താണെന്നുള്ളതാണ്. ഹറാമല്ല, കറാഹത്ത് മാത്രം. ജുംഹൂറിന്റെ അഭിപ്രായം, അതായത് ഭൂരിഭാഗത്തിന്റെ അഭിപ്രായം. ഭൂരിഭാഗത്തിന്റെ അഭിപ്രായം അത് കറാഹത്ത് മാത്രമാണെന്നുള്ളത് ഞാൻ അതുള്ളതുകൊണ്ട് പറയില്ല. ഫത്ഹുൽ ബാരി എടുത്ത് മറിച്ച് നോക്കിയാൽ മതി. ഇബ്നു ഹജറിന്റെ ഫത്ഹുൽ ബാരിയിൽ അത് പറഞ്ഞിട്ടുണ്ട് ജുംഹൂറിന്റെ അഭിപ്രായം. അതേപോലെ തന്നെ വേറുള്ള ഉലമാക്കൾ അത് പറഞ്ഞിട്ടുണ്ട്, എന്ത് കറാഹത്താണ്. വേറെ ചില ആളുകൾ പറഞ്ഞു അത് മുബാഹാണ്. മുബാഹാണെന്ന് പറയുന്ന ആളുകൾ അവരുടേതായ തെളിവുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഖബറിന്റെ അടുത്തൊരു സ്ത്രീ കരഞ്ഞുകൊണ്ടിരുന്നല്ലോ, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ, നീ ക്ഷമിക്ക്, അള്ളാഹിന്റെ പ്രതിഫലം ആഗ്രഹിക്കുന്ന പറഞ്ഞത് ഖബർ സിയാർത്ത് ഹറാമാണെന്ന് പറഞ്ഞിട്ടില്ല, അതൊന്ന്. അതേപോലെ തന്നെ വേറെ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിനോട് ചോദിച്ചാൽ ഞാൻ ഖബർ സന്ദർശിക്കുകയാണെങ്കിൽ എന്താണ് അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച ഹദീസ്. അതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു തആല തന്നെ പിന്നെ അൻഹ തന്നെ അബ്ദുറഹ്മാൻ സഹോദരൻ അബ്ദുറഹ്മാന്റെ ഖബർ സന്ദർശിച്ച ഹദീസ്. ഇങ്ങനെയുള്ള ഒരുപാട് ഹദീസുകൾ പിന്നെ അത് മുബാഹാണെന്ന് പറയുന്ന ആളുകൾ തെളിവായിട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. മനസ്സിലാണ്ടല്ലോ, അത് മുബാഹാണ്, അത് ജായിസാണെന്ന് പറയുന്ന ആളുകൾ, ഇങ്ങനെ നിരവധി ഹദീസുകൾ, വേറെയും ഹദീസുകളുണ്ട്, ഞാനത് വിശദീകരിക്കുന്നില്ല. അവരൊക്കെ അതിന് തെളിവായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഹദീസുകളാണ് ഹദീസുകളൊക്കെ. അപ്പൊ അവർ ഈ ഹദീസിനെ ഗണിക്കുന്നുണ്ട്. ഈ ഹദീസിനെ അവർ ഗണിക്കണം എന്ന് വെച്ചാൽ ഇതിൽ പറഞ്ഞില്ല അതിനെ സായിറാത്തിൽ കുബൂർ എന്ന് പറഞ്ഞ ഹദീസ് ദുർബലാണ്, അത് ഏതാണ്ട് ആൾക്കാർക്ക് ദുർബലാണ്, ലൈഫാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ലയന സായിറാത്തിൽ കുബൂർ എന്ന് പറയുന്ന ഹദീസ് അത് ഇബ്നു അബ്ബാസിൽ നിന്നുള്ള ഹദീസാണ്. അതിന്റെ തൈരീയം ഇതിൽ കൊടുത്തിട്ടുള്ളതുകൊണ്ട് അത് ഇബ്നു അബ്ബാസിന്റെ ഹദീസാണ്, അത് പറ്റ ലൈഫാണ്. പിന്നെ ഈ സവ്വാറാത്തിൽ കുബൂർ എന്നുള്ളതിനെ ജായിസാണെന്ന് പറയുന്ന ആൾക്കാർ വ്യാഖ്യാനിക്കണം എന്ന് വെച്ചാൽ അവിടെ സവ്വാറാത്ത് എന്നുള്ളത് മുബാലകത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ്. അതായത് ധാരാളമായിട്ട് ഖബർ സന്ദർശിക്കുന്ന ആളുകൾ, സ്ത്രീകൾ എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ധാരാളമായിട്ട് ഖബർ സന്ദർശനം നടത്തുന്ന സ്ത്രീകളെ ശപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഈ സവ്വാറാത്തി എന്നുള്ള പദം മുബാലകത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ് എന്ത് മുബാഹാണെന്ന് പറയുന്ന ആൾക്കാർ പറയുന്നത്. അപ്പൊ അതിനെ ഗണ്ണിച്ചുകൊണ്ട് അവർ പറയുന്നത് സവ്വാറാത്തി എന്നുള്ളത് ഇപ്പൊ ഇബ്നു ബാസ് പറഞ്ഞ എന്താ, അത് മുബാലകത്തിന് വേണ്ടി കൊണ്ടുവന്നതല്ലാതെ നിസ്ബക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ചർച്ചകളാണ്. അതായത് ഖബർ സന്ദർശിക്കുന്ന എല്ലാ സ്ത്രീകളെയും പെടും, അതുകൊണ്ട് ഉദ്ദേശിക്കാം. അത് മുബാലകത്തിന് വേണ്ടിയിട്ടുള്ള പ്രയോഗമല്ല. ഇതുപോലെ ഖുർആനിൽ പറഞ്ഞില്ലേ, ലല്ലാമിൽ അബീദ് എന്ന് പറഞ്ഞില്ലേ, അവിടെ ലല്ലാമി എന്നുള്ളത് എന്താ, അവിടെ മുബാലകത്തിന് വേണ്ടിയിട്ടാണ് അല്ല, അതേപോലുള്ള ഒരു പ്രയോഗമാണ് ഏത് പിന്നെ സവ്വാറാത്തി എന്നുള്ളത്, നജ്ജാർ എന്ന് പറയുന്നത് പോലെ ഒക്കെ ഉള്ളൊരു പ്രയോഗമാണ് എന്ത് സവ്വാറാത്തി എന്നുള്ളത്. അപ്പൊ അതിനവർ ഗണ്ണിക്കുന്നുണ്ട് അവിടെ മുബാലകക്ക് വേണ്ടിയിട്ടല്ല, എന്നാലും മുബാലക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്ന ആളുകൾ അതിന് തെളിവ് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അത് ജായിസാണെന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം പറയുന്നത് സായിറാത്തുൽ ഖുബൂർ എന്നുള്ള ഹദീസ് ദുർബലാണ്. പിന്നെ സവ്വാറാത്തി എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? വളരെയധികം ഖബർ സന്ദർശിക്കുന്ന സ്ത്രീകളെ ശപിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ. പിന്നെ സുവാറാത്തി എന്നുള്ള ഒരു പ്രയോഗമുണ്ട്, സുയൂത്തി അതിനെ പറ്റി വിശദീകരിച്ചിട്ടുണ്ട്. സുവാറാത്തി എന്ന് പറയുമ്പോൾ സായിറാത്ത് എന്നുള്ളതിന്റെ അർത്ഥം കിട്ടും. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഒരുപാട് ചർച്ചകളുണ്ട്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അത് ജായിസാണെന്നുള്ളത് അൽബാന്റെ ഒറ്റപ്പെട്ട അഭിപ്രായമൊന്നുമല്ല. അൽബാന്റെ നേരെ കുതിര കയറാൻ വേറെ ചില ആൾക്കാർ അത് ഉപയോഗപ്പെടുത്താറുണ്ട്, അത് ശരിയല്ല. അതേപോലെ തന്നെ അൽബാനിന്റെ ഒരു വാചകം പിടിച്ചിട്ട് അത് നിരുപാധിക ഹലാലാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത് അൽബാനിന്റെ ഒറ്റപ്പെട്ട അഭിപ്രായമൊന്നുമല്ല. മുൻഗാമികൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അത് പറഞ്ഞിട്ടുണ്ട്. ഏത് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി എന്ന് മൂന്ന് അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. ജായിസാണെന്നുള്ള അഭിപ്രായം വന്നിട്ടുണ്ട്, പിന്നെ അത് കറാത്താണെന്നുള്ള അഭിപ്രായം വന്നിട്ടുണ്ട്. ആരുടെ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പൊ ഇമാം അഹമ്മദിന്റെ അഭിപ്രായമാണ് അത്. അതേപോലെ തന്നെ ഷൗക്കാനി പറഞ്ഞിട്ടുണ്ട് ജായിസാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇമാം ഖുർത്തുബി പറഞ്ഞിട്ടുണ്ട് ജായിസാണെന്ന് പറഞ്ഞിട്ടുണ്ട്, വേറെ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട് ജായിസാണെന്നുള്ളത്. അപ്പൊ അത് അൽബാന്റെ ഒറ്റപ്പെട്ട അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് തള്ളാനൊന്നും അൽബാനെ നേരെ കുതിര കയറാൻ പറ്റില്ല എന്നർത്ഥം. എന്നാൽ അൽബാനിന്റെ ആ വാക്ക് പിടിച്ചിട്ട് നിരുപാധികം ജായിസാണെന്നുള്ളത് പറയാനും പറ്റില്ല. കാരണം ജുംഹൂറിന്റെ അഭിപ്രായം അത് കറാത്താണെന്നുള്ളതാണ്. അപ്പൊ എന്താണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ ചർച്ചകളുണ്ട്. മൊത്തത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാണ് എന്താ വെച്ചാല്, തെളിവ് കൊണ്ട് കൂടുതൽ ബലപ്പെടുന്നത് അത് ഒഴിവാക്കുകയാണ് നല്ലത്. കൂടുതൽ ഈ പറഞ്ഞപ്പെട്ടുള്ള മൂന്ന് തെളിവുകളും മൂന്ന് കൂട്ടരുടെയും തെളിവുകൾ വെച്ചുകൊണ്ട് നമുക്ക് ഒന്നുകൂടി ഇരുത്തി പഠിക്കുമ്പോൾ സ്ത്രീകളുടെ ഖബർ സിയാറത്ത് അത് ഒഴിവാക്കുകയാണ് നല്ലത്. അത് പാടില്ല എന്നുള്ളിടത്താണ് കൂടുതൽ തെളിവ് കാണുന്നത്. അതിന്റെ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ചർച്ചകളുള്ളത് നമുക്ക് പിന്നെ ചെയ്യാം. രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ അതിൽ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഒന്ന്, അത് ഒഴിവാക്കണ, അത് പിന്നെ വിരോധിക്കപ്പെട്ടതാണ്, അതിനാണ് കൂടുതൽ മുൻഗണന പറയാനുള്ള കാരണം എന്താ? പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ. ഒന്ന്, സലഫുകൾക്കിടയിൽ ഇത് അറിയപ്പെട്ടിട്ടില്ലല്ലോ. ഇങ്ങനെ ഖബർ സന്ദർശിക്കുക എന്നുള്ളത് സലഫുകൾക്കിടയിൽ അറിയപ്പെട്ടിട്ടില്ല. ഏത് പെണ്ണുങ്ങൾ ഖബർ സന്ദർശിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. മനസ്സിലാണ്ടല്ലോ, അത് ഇതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അങ്ങനെ ഒരു സംഗതി അറിയപ്പെട്ടിട്ടില്ല സലഫുകൾക്കിടയിൽ. പിന്നെ വേറെ ചില പോയിന്റുകൾ കൂടി അവർ പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, ഈ വിഷയം പഠിച്ചിട്ടുള്ള മുഹഖിഖീങ്ങളായ പണ്ഡിതന്മാർ, ആ വിഷയം തഹ്ഖീഖ് ചെയ്തുകൊണ്ട് രണ്ട് വിഷയം പഠിച്ചിട്ട് സംസാരിക്കുന്ന പല പണ്ഡിതന്മാരും പറഞ്ഞത് ഈ മൂന്ന് അഭിപ്രായങ്ങൾ ഉദ്ധരിച്ചതിന് ശേഷം അത് വിരോധിക്കപ്പെട്ടതാണെന്നുള്ളിടത്താണ് ഉള്ളത്. അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇതന്നെയാണ്. എന്ത്? സലഫുകൾക്കിടയിൽ ഉത്തമ നൂറ്റാണ്ടിൽ ഇത് അറിയപ്പെട്ടിട്ടില്ലല്ലോ. സഹാബികൾക്കിടയിൽ, താബിയങ്ങൾക്കിടയിൽ, തബോ താബിയങ്ങൾക്കിടയിൽ ആ ഉത്തമ തലമുറകളിൽ ഇങ്ങനെ സ്ത്രീകൾ ഇങ്ങനെ ഖബർ സന്ദർശിക്കുന്ന രീതി അറിയപ്പെട്ടിട്ടില്ല. അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഹദീസുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ വേറുണ്ട് കേട്ടോ. ഇനി അതിൽ റഫർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ബക്കർ അബു സെയ്ദ് പ്രഗത്ഭനായ salafi പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ ഒരു റിസാലുണ്ട്, ഒരു 30 പേജുള്ള റിസാല, അതിന് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. ജുസൂൻ ഫി സിയാറത്ത് നിസായിലിൽ കുബൂർ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അതിൽ ഈ മൂന്ന് അഭിപ്രായങ്ങൾ അദ്ദേഹം എടുത്തുദ്ധരിച്ചിട്ട് അദ്ദേഹം ശക്തിപ്പെടുത്തുന്നത് എന്താണ്? അത് വിരോധിക്കപ്പെട്ടതാണ് എന്നുള്ളിടത്താണ്. ബക്കർ അബു സെയ്ദ് പ്രഗത്ഭനായ പണ്ഡിതനാണ്.
മനസ്സിലാണ്ടല്ലോ. അതേപോലെ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്ന പലരും ആ രണ്ട് വിഷയം പഠിച്ചതിന് ശേഷം അവർ പറയുന്നത് എന്താണ്, അത് വിരോധിക്കപ്പെട്ടതാണെന്നുള്ളിടത്താണ് അവർ തെളിവുകൾ കാണുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം അതിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. മൂന്ന് കൂട്ടർക്ക് അവരുടേതായ തെളിവുകളും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ ഒന്നുകൂടി ഈ ഒരു ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. എന്ത്, സലഫുകൾക്കിടയിൽ ഈ സ്ത്രീകളുടെ ഖബർ സിയാറത്ത് ഇങ്ങനെ എന്താണ് അറിയപ്പെട്ടിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. പിന്നെ ഈ വിഷയം തഹ്ഖീഖ് ചെയ്തുകൊണ്ട് പറഞ്ഞ പണ്ഡിതന്മാർ പലരും പറഞ്ഞ എന്താണ്, അത് വിരോധിക്കപ്പെട്ടത് തന്നെയാണ് എന്നുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നമുക്ക് വിശദമായിട്ട് അതിന്റെ തെളിവുകൾ, കാര്യങ്ങൾ, സവ്വാറാത്ത് എന്താണ്, സുവ്വാറാത്ത് ആകുമ്പോൾ അതിന്റെ മാറ്റം എന്താണ്, സായിറാത്ത് ദുർബലമാകാനുള്ള കാരണം എന്താണ്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ വേറെ പഠിക്കേണ്ടതാണ്. അതേപോലെ തന്നെ അത് ജായിസാണെന്ന് ഷെയ്ഖ് അൽബാനി കൊണ്ടുവരുന്ന തെളിവ്, അതേപോലെ തന്നെ കുർത്തുബി കൊണ്ടുവരുന്ന തെളിവ്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് പിന്നീട് നമുക്ക് പഠിക്കാം. അപ്പൊ അതാണെങ്കിലും മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പാടില്ല എന്ന് പറയുന്ന ആള് തന്നെയാണ്. ഇവരൊക്കെ എന്താ വെച്ചാൽ ആ രണ്ട് വിഷയങ്ങളും ചർച്ച ചെയ്തിട്ട് അവർ നിർത്തുന്ന ഒരു നിഗമനാണ്. അപ്പൊ അതാണ് അതിൽ നമ്മൾ മൊത്തത്തിൽ മനസ്സിലാക്കേണ്ടത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാൻ നടത്തും ഉണ്ടോ. അപ്പൊ അതായത് അൽബാനിന്റെ ഒറ്റപ്പെട്ട അഭിപ്രായത്തെ കൂട്ടുമാണ്. എന്നാൽ അൽബാനിന്റെ അഭിപ്രായം പിടിച്ചിട്ട് അത് നിരുപാധികം ജായിസാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. മനസ്സിലുണ്ടല്ലോ. ഈ സവ്വാറാത്ത് എന്നുള്ളതിന് ഈ പറഞ്ഞതുപോലെ അത് മുബാലകത്തിനാണെന്നും പറയുന്നുണ്ട്, അല്ല നിസ്ബക്ക് വേണ്ടിയിട്ടാണെന്നുള്ളതും പറയുന്നുണ്ട്. സായിറാത്ത് എന്നുള്ള അർത്ഥത്തിലാണ് സവ്വാറാത്ത് എന്ന് പറഞ്ഞത്. അൽബാനിക്ക് പറയുന്നത് അല്ല, സവ്വാറാത്ത് എന്ന് പറയുമ്പോൾ വളരെയധികം ഖബർ സന്ദർശിക്കുന്ന, ധാരാളം സന്ദർശിക്കുന്ന സ്ത്രീകൾ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മുബാലകത്തിന് വേണ്ടിയിട്ടാണ് അവിടെ പ്രയോഗിച്ചത് എന്നുള്ളതാണ്. സായിറാത്ത് എന്നുള്ള ഹദീസ് ദുർബലമാണ്. എന്നാൽ അവര് അത് മുബാഹാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ തന്നെ അതിന് നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ടോ? ഫിത്ന ഭയപ്പെടാതിരിക്കുക, അതേപോലെ തന്നെ തബറുജ് ഇല്ലാതിരിക്കുക, അവിടെ ഹറാമുകൾ ഇല്ലാതിരിക്കുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വബർ കമ്മിയാണ്, അവരട്ടാസിക്കും കരയും മാറത്തടിക്കും. ഇങ്ങനെ കബർ സന്ദർശിക്കുമ്പോൾ വേറെ അതുകൊണ്ടുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അവിടെ ഒരു ഫായിദയേക്കാൾ ഉണ്ടാകുന്നത് എന്താണ്? ഒരു മഫ്സദത്താണ്, ഫസാദാണ് അവിടെ ഉണ്ടാകുക. അങ്ങനെയുള്ള വേറെ കുറെ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നീട് അതിന്റെ കാര്യങ്ങൾ വിശദമായിട്ട് ചർച്ച ചെയ്യാം. അപ്പൊ ഷേഖ് ബിൻ ബാസ് പറഞ്ഞത് അതാണ്, സ്ത്രീകൾക്ക് എന്തില്ല, ഖബർ സിയാറത്തില്ല. വലി അന്നഹുന്ന യുഖ്ശാ മിൻ സിയാറത്തിഹിന്ന അൽ ഫിത്ന വഖില്ലത്തു സബ്ർ. ഇത് ഷേഖ് ബിൻ ബാസിന്റെ കൗല്. കാരണം ഈ സ്ത്രീകൾ എന്താണ്, ഖബർ സന്ദർശിക്കുമ്പോൾ അവർ ഫിത്നയെ ഭയപ്പെടണം. വഖില്ലത്തു സബ്ർ, പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സബ്ർ എന്നുള്ളത് കുറവാണ്. ലിഅന്നൽ മറാത അൽഅഫു മിനർ റജുലി വസരീഅത്തുൽ ജസഇ വത്തസഖുതി. അപ്പോ പുരുഷന്മാരെക്കാൾ ദുർബലരാണ് ആര്? പെണ്ണുങ്ങൾ എന്നുള്ളത്. അവർ പെട്ടെന്ന് എന്താവും? അസ്വസ്ഥരാവും, പെട്ടെന്ന് എന്താവും, പിന്നെ ദേഷ്യപ്പെടും. അപ്പൊ അങ്ങനെയുള്ള ചില സ്വഭാവങ്ങൾ എന്താണ്, പുരുഷന്മാരെക്കാൾ സ്ത്രീകൾക്ക് അത് കൂടുതലാണ്. അപ്പോ അവരെന്താണ്, അത്തരത്തിലുള്ള ഫിത്നകൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടൊക്കെ എന്താണ്, സ്ത്രീകളെ സംബന്ധിച്ചുള്ള അവർക്ക് ഖബർ സിയാറത്ത് ഇല്ല എന്നുള്ളതാണ് ഷേഖ് ബിൻ ബാസിന്റെ. വഹാക്കദാ ലാ യജൂസു ലഹുന്ന ഇത്തിബാഉൽ ജനായിസ് ഇലൽ മഖ്ബറ. ഇതേപോലെ തന്നെ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ മഖ്ബറയിലേക്ക് ജനാസന്റെ കൂടെ പോണ പരിപാടി അവർക്കില്ല. ലിഅന്ന റസൂല നഹാഹുന്ന അൻ ദാലിക, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിരോധിച്ചിട്ടുണ്ട്, മയ്യത്തിന്റെ കൂടെ പോവുക, അത് ആണുങ്ങളാണ് പോകേണ്ടത്. ഫഅൻ ഉമ്മി അത്തിയ ഖാല, ഉമ്മു അത്തിയ റളിയല്ലാഹു അൻഹയിൽ എന്നുള്ള ഹദീസാണ് അതിന്റെ തെളിവ്. നുഹീന അൻ ഇത്തിബാഇൽ ജനായിസി, ജനാസയെ ഇത്തിബാ ചെയ്യുന്നതിന് ഞങ്ങൾ വിരോധിക്കപ്പെട്ടു. വലം യുഅ്സം അലൈന, വലം യുഅ്സം അലൈന, മനസ്സിലാണ്ടോ? അതാണ് കറാഹത്താണ്, ഇത് ഹറാമല്ല. കറാഹത്താണെന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലേ, ഇത് പെണ്ണുങ്ങള് ഖബർ സന്ദർശിക്കുന്നത് കറാഹത്താണെന്ന് പറയുന്ന ആൾക്കാർ പിടിക്കുന്ന ഒരു തെളിവ് ഇതാണ്. വലം യുഅ്സം അലൈന. അത് മുബാഹാണെന്ന് പറയുന്ന ആൾക്കാർ പിടിക്കുന്ന ഒരു തെളിവ് ഇതാണ്. എന്ത്? പിന്നെ മയ്യത്തിന്റെ കൂടെ പോകുന്നതിന് ഞങ്ങളോട് വിരോധിച്ചു, എന്നാൽ വലം യുഅ്സം അലൈന, ആ വിഷയത്തിൽ നിർബന്ധം ഉണ്ടായിട്ടില്ല, പിന്നെ തശ്ദീദോടുകൂടി പറഞ്ഞിട്ടില്ല. വലം യുഅ്സം അലൈന. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചില ആളുകൾ എന്ന് പറഞ്ഞത് അത് കറാഹത്താകുള്ളൂ എന്ന് പറഞ്ഞത്, ചില ആളുകൾ മുബാഹാണെന്ന് പറഞ്ഞത്. കാരണം വലം യുഅ്സം അലൈന, ഏത് മയ്യത്തിന് ഇത്തിബാ ചെയ്യുന്നതിന് വലം യുഅ്സം അലൈന, വലം യുശദ്ദിദ് അലൈന, വലം യഹ്തിം അലൈന, അത് നിർബന്ധമാക്കിയിട്ടില്ല, അത് ഹറാമാക്കിയിട്ടില്ല. അതാണ് ഇതിനർത്ഥം, അത് ഹറാമാക്കിയിട്ടില്ല. സാധാരണ നഹി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഹറാമാണ്. ഇവിടെ വിരോധിച്ചു, പക്ഷെ വലം യുഅ്സം അലൈന എന്ന് പറഞ്ഞാൽ എന്തിനാ പിന്നെ? അതുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഹറാമാണെന്ന് പറയാൻ പറ്റില്ല, അത് കറാഹത്താണെന്ന് ചില ആളുകൾ പറഞ്ഞു. ഇത് മറ്റുള്ളവർ അത് ജായിസാണെന്ന് പറയുന്ന ആൾക്കാർ തെളിവേറ്റ് കൊണ്ടുവന്നതാണ്. ഇത് ഖബർ സിയാറത്ത് മയ്യത്തിന്റെ കൂടെ ഉള്ളതിനെ പറ്റിയില്ലേ പറഞ്ഞു കേട്ടോ. അതും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ ചർച്ചകൾ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ചർച്ചയുടെ ഒരു ഭാഗമാണ് തെളിവേറ്റ് കൊണ്ടുവരുന്ന ഒരു ഹദീസാണത്. അപ്പൊ ഉമ്മു അത്തിയ റളിയല്ലാഹു എന്ത് പറഞ്ഞു? ജനാസയെ ഇത്തിബാ ചെയ്യുന്നതിനെ ഞങ്ങൾ വിരോധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അവിടെ വിരോധമുണ്ട്, പാടില്ല എന്നുള്ളതുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് സ്ത്രീകൾ എന്ത് ചെയ്യരുത്? ജനാസയെ ഇത്തിബാ ചെയ്യരുത്. അതേപോലെ തന്നെ സലഫുകൾക്കിടയിൽ ഇത് അറിയപ്പെട്ടിട്ടില്ല, സ്ത്രീകൾ മയ്യത്തിന്റെ അനുഗമിക്കുക എന്നുള്ളത്. അമ്മ സ്വലാത്തു അലൽ മയ്യത്തി ഫിൽ മസ്ജിദി ഔ ഫിൽ മുസല്ല ഫഹിയ മശ്റൂഅത്തു ലിരിജാലി വനിസായി ജമീഅൻ. എന്നാൽ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കുക എന്നുള്ളത് പള്ളിയിലാകട്ടെ മുസല്ലയിലാകട്ടെ അത് സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ തന്നെ മശ്റൂആണ്. നമ്മുടെ നാട്ടിലുള്ള വേറെ ചർച്ചയാണത് അല്ലെ, പെണ്ണുങ്ങൾക്ക് മയ്യത്ത് നിസ്കാരം ഉണ്ടോ അല്ലേ എന്നുള്ളത്. എത്രയോ തെളിവുകൾ അതിൽ സ്ഥിരപ്പെട്ടതാണ്. ഐദാ ജാഅത്തിൽ മറത്തുൽ മസ്ജിദ, പെണ്ണ് പള്ളിയിലേക്ക് വന്നു, വനൂദിയ ലിസ്സലാത്തി അൽ മയ്യത്തി, അവിടെ മയ്യത്ത് നിസ്കാരം നടക്കാണ്, തഖൂമു തുസല്ലി, അവളെ എഴുന്നേൽക്കണം നിസ്കരിക്കണം. വഹാദാ അംറുൻ മശ്റൂഉൻ ലിരിജാലി വന്നിസായി അലാ ഹദ്ദിൻ സവായിൻ. ഈ വിഷയത്തിൽ ആ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കുക എന്നുള്ളതിൽ പുരുഷന്മാരും സ്ത്രീകൾക്കും ഒരേപോലെയാണ്. അപ്പൊ സ്ത്രീകൾക്ക് മയ്യത്ത് നിസ്കാരം ഉണ്ട്. കാല ശൈഖ് റഹിമഹുല്ലാഹ് അമ്മ സ്വലാത്തു അലൽ മയ്യത്തി, മയ്യത്തിന് വേണ്ടിയിട്ട് നിസ്കരിക്കുക എന്നുള്ളത് ഫലം തുൻഹാ അൻഹൽ മറഅത്തു, സ്ത്രീ അത് വിരോധിക്കപ്പെട്ടിട്ടില്ല. സവാൻ കാനത്ത് സ്വലാത്തു അലൈഹി ഫിൽ മസ്ജിദി, അത് പള്ളിയിൽ വെച്ചിട്ട് നിസ്കരിക്കുകയാണെങ്കിലും ശരി, ഔ ഫിൽ ബൈത്ത് അല്ലെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് നിസ്കരിക്കുകയാണെങ്കിലും ശരി, ഔ ഫിൽ മുസല്ല അല്ലെങ്കിൽ മുസല്ലയിൽ വെച്ചിട്ട് നിസ്കരിക്കുകയാണെങ്കിലും ശരി. വകാൻ നിസാഉ യുസല്ലീന അലൽ ജനായിസ് ഫീ മസ്ജിദിഹി മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പെണ്ണുങ്ങൾ പള്ളിയിൽ വെച്ച് മയ്യത്തിന് വേണ്ടി നിസ്കരിച്ചിട്ടുണ്ട്. വബഅദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷവും സ്ത്രീകൾ പള്ളിയിൽ വെച്ച് നിസ്കരിച്ചിട്ടുണ്ട്. മജ്മൂ ഫതാവയിൽ ശൈഖ് ബിൻ ബാസ് തന്നെ ഉദ്ധരിച്ചതാണ്. അപ്പൊ അവിടെ മയ്യത്ത് നിസ്കാരം സ്ത്രീകൾക്കുണ്ട്, അതിന് തെളിവുകളുണ്ട്, നിരവധി തെളിവുകൾ വന്നിട്ടുണ്ട്. അതിലൊരു തെളിവാണ് ആര്? മറ്റേ പ്രഗത്ഭനായ ഒരു സഹാബിന്റെ ആര്? സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ചപ്പോ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷമാണ് കേട്ടോ അദ്ദേഹം മരിച്ചു. അദ്ദേഹം മദീനയിൽ നിന്ന് ഏതാണ്ട് ഒരു 10 മൈൽ ദൂരെയാണ് അദ്ദേഹത്തിന്റെ വീട്. അപ്പൊ അദ്ദേഹം മരിച്ചു എന്നുള്ള വാർത്ത കേട്ടപ്പോ ആയിഷ റളിയല്ലാഹു തആല എന്ത് പറഞ്ഞു? ആ മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു, മദീനത്തെ പള്ളിക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ആളുകളാകെ ഒച്ചപ്പാട്, എന്തത് പള്ളിയിൽ വെച്ചിട്ട് മയ്യത്ത് നിസ്കരിക്കുക? ഒരുപാട് ഫായതകളുള്ള ഒരു ഹദീസാണിത്. എന്താ പള്ളിയിൽ വെച്ചിട്ട്? അങ്ങനെ ആ മയ്യത്ത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു മയ്യത്ത് കൊണ്ടുവന്നു. പിന്നെ ആയിഷ റളിയല്ലാഹു തആല അൻഹ പ്രവാചകന്റെ ഭാര്യമാര് അവരെ ആ മയ്യത്തിന് വേണ്ടിയിട്ട് നിസ്കരിച്ചു. അപ്പോൾ ജനങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കി. ഇത് ബുഖാരിന്റെ റിപ്പോർട്ടാണ് കേട്ടോ.
എന്താ പള്ളിയിൽ വെച്ചിട്ട് മയ്യത്ത് നിസ്കരിക്കുന്നത് ചോദിച്ചു. അപ്പൊ ആയിഷ റളിയല്ലാഹു പറഞ്ഞു, വിവരമില്ലാതെ വർത്താനം പറയാൻ നിൽക്കരുത്, എന്താ ആളുകൾ ഇങ്ങനെ അവരിതിന്റെ പേരിൽ ആക്ഷേപിക്കാണ്, വിവരില്ലെങ്കിൽ പിന്നെ സംസാരിക്കാതിരുന്ന പോരെ, അങ്ങനെ പറയുന്നൊരു സംഭവമുണ്ട്. ആ സംഭവമാണ് എന്ത്, സ്ത്രീകൾക്ക് മയ്യത്ത് നിസ്കരിക്കുക എന്നുള്ളതിന്റെ തെളിവ്. അപ്പൊ ജനങ്ങള് പിന്നെ കുറ്റം പറയാൻ കാരണം എന്താ വെച്ചാല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം എന്താ വെച്ചാല് പള്ളിയിൽ വെച്ചിട്ടല്ല മയ്യത്ത് നിസ്കരിക്കല്, പുറത്താണ്, മൈതാനത്ത് വെച്ചിട്ടാണ് മയ്യത്ത് നിസ്കരിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാണ്. ഈദ്ഗാഹ് നല്ല സ്ട്രോങ്ങില് പിന്നെ മൈതാനത്ത് നിസ്കരിക്കും, പക്ഷെ പിന്നെ മയ്യത്ത് നിസ്കാരത്തിന്റെ കാര്യത്തിൽ അതില്ല. എനിക്ക് പള്ളിയിൽ വെച്ച് നിസ്കരിക്കൽ ജായിസാണ്, തർക്കമൊന്നുമില്ല. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം എന്ന് പറഞ്ഞാൽ അത് മൈതാനത്ത് വെച്ചിട്ട് നിസ്കരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് പള്ളിയിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് അത് പ്രശ്നം. എന്തിനാ സഅദ് ബിൻ വഖാസിന്റെ മയ്യത്ത് എന്തിനാ പള്ളി കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞത്? ജനങ്ങൾ ആക്ഷേപിക്കാൻ തുടങ്ങിയപ്പോ ആയിഷ റളിയല്ലാഹു തആല പറഞ്ഞു എന്നാണ്. ആ ഹദീസിന്റെ ആ ഭാഗം എങ്ങനെയാണ്? മാസ്റാനാസു, ഓ ജനങ്ങൾക്ക് എന്തൊരു ഇൻട്രസ്റ്റ് ആണ്, പിന്നെ ധൃതിയാണ്, ഇലാ നഈബു ആക്ഷേപിക്കാൻ, മാലാ ഇൽമലഹും ബി, അവർക്ക് ഇൽമില്ലാത്ത കാര്യത്തിൽ ആക്ഷേപിക്കാൻ എന്തൊരു ഇൻട്രസ്റ്റ് ആണ്, അതിലാൾക്കാർക്ക് നല്ല താല്പര്യമാണല്ലോ. അതുപോലെ ഇത് പഠിച്ചിട്ടില്ല. അപ്പൊ ആയിഷ റളിയല്ലാഹു തആല എന്ത് ചെയ്തു? പിന്നെ ഹദീസ് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സുഹൈൽ ബിൻ വൈലാഹിനെ നിസ്കരിച്ച സംഭവം പറഞ്ഞുകൊടുത്തു. സുഹൈൽ ബിൻ വൈലാഹിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച പള്ളി വെച്ചിട്ട് തന്നെയാണ് പറഞ്ഞുകൊടുത്തു. ഇവരെല്ലാ ജനങ്ങളും എന്തിനെ ആക്ഷേപിക്കുന്നത്, അതിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ ആൾക്കാർക്ക് എന്നുള്ളത് ആയിഷ ബി പറഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ഇത് മുസ്ലിമിന്റെ റിപ്പോർട്ടാണ് ഞാൻ വായിച്ചത്. അപ്പൊ ഇതാണ് ഹദീസ്. എന്താണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കുറെ ഫായിദകളുണ്ട്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് ആയിഷ റളിയല്ലാഹു തആല മയ്യത്ത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു, ആരാ മയ്യത്തിന് വേണ്ടിയിട്ട് നിസ്കരിച്ചു. ഇനി ഷാഫി മദബിലോ ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ കാണാം. ഷാഫി മദബിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി, നമ്മുടെ നാട്ടിലെ ഷാഫി മദബ് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാനുള്ള കാരണം അതാണ്. ഇമാം ഷാഫി പറഞ്ഞതോ അല്ലെങ്കിൽ ഷാഫി മദബിന്റെ ഇമാമിങ്ങൾ പറഞ്ഞതൊന്നും നമ്മുടെ നാട്ടിൽ സ്വീകരിക്കണില്ല. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി പറഞ്ഞത് എന്താ അറിയോ? പെണ്ണുങ്ങൾക്ക് തന്നെ മയ്യത്ത് നിസ്കരിക്കാം, അവരവിടെ ഒരു ഇമാം ഉണ്ടെങ്കിൽ, പുരുഷന്മാർ ഇമാം നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഇമാമിനെ പിന്തുടർന്ന് നിസ്കരിക്കാണ് നല്ലതെന്നാണ് ആരെ ഇമാം നവവിയൊക്കെ പറഞ്ഞത്. ഞാനത് വായിക്കണില്ല. ഷറ മുസ്ലിമിലും ഷറ മദബിലൊക്കെ നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഇമാം ഷാഫി എന്ത് പറഞ്ഞിട്ടുണ്ട്? ഒറ്റക്കൊറ്റക്ക് നിസ്കരിച്ചാൽ മതി, വീട്ടിൽ വെച്ചിട്ടാണെങ്കിൽ ആളെ ഇമാം ഒറ്റക്കൊറ്റക്ക് നിസ്കരിച്ചാൽ മതി. അപ്പൊ അതിനെ ഗണ്ണിക്കണ ഇമാം നവവി റഹ്മത്തുള്ളാഹി. മറ്റു നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നത് പോലെ തന്നെ അവർ ജമാഅത്തായിട്ട് നിസ്കരിക്കട്ടെ എന്നാ. ഏത് സ്ത്രീകളും പെണ്ണുങ്ങളും മയ്യത്ത് നിസ്കാരം ഇമാം നവവി പറഞ്ഞതാണ്. നമ്മുടെ നാട്ടിലോ അതിന്റെ പേരിൽ തർക്കമാണ്, ഗണ്ണനാണ്, നിസ്കരിക്കാൻ പാടില്ല എന്നാ സ്ത്രീകൾക്ക് വലിയ തർക്കമാണ് നമ്മുടെ നാട്ടിൽ. അപ്പൊ ഇതൊക്കെ ഒരുപാട് തെളിവുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചിട്ടില്ലേ? അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കുറെ ചർച്ചകൾ അങ്ങനെ പോകും. അപ്പൊ അതിലെന്താണ്, ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ വ്യത്യാസമല്ല, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞു. സുമ്മ ഖുതിമ ഹാദിഹി റിസാല അന്നാഫിയ അൽ മുബാറക ബിഖൗലിഹി. ശൈഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി റിസാല അവസാനിപ്പിച്ചത് ഹാദാ ആഖിറു മാ തയസ്സറ ജംഉഹു വസല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. ഈ ഒരു വരിയോട് കൂടിയിട്ടാണ് ഷെയ്ഖ് ഇബ്നു ബാസ് അദ്ദേഹത്തിന്റെ ഈ റിസാല അവസാനിപ്പിക്കുന്നത്. വസലുല്ലാഹുൽ കരീം അൻ നജ്സിയ Sheikh Abdul Aziz bin Baz ഖൈറുൽ ജസാ. Sheikh Abdul Razzaq al Badr ഹഫിളഹുല്ലാ Sheikh bin ബാസിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാണ്. വൻ യുഅലിമ ലഹുൽ അജ്റ വഅൻ യർഫഅ ദറജതഹു ഫി ഇല്ലിയീൻ വഅൻ യഗ്ഫിർ ലഹു വലിജമീഇ ഉലമാഇനാ വലിജമീഇൽ muslim ഈൻ വൽ മുസ്ലിമാത്ത് വൽ മുഅ്മിനീൻ വൽ മുഅ്മിനാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് വഅൻ യുസ്ലിഹ ലനാ ശൈനനാ കുല്ലഹ വഅൻ ലാ യകിലനാ ഇലാ അൻഫുസിനാ തുർഫത ഐനിൻ وأن يحسن لنا أجمعين الختام وأن يحيينا muslim ഈൻ وأن يتوفانا مؤمنين غير ضالين ولا مضلين وأن يهدينا أجمعين إليه صراطا مستقيما. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. اللهم صل وسلم على عبدك ورسولك نبينا محمد وآله وصحبه. ഇതോടുകൂടിയിട്ട് ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹിയുടെ റിസാല അതിന്റെ ശറഹോട് കൂടിയിട്ട് ഇവിടെ അവസാനിക്കണം.